അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഷാദിൻ്റെ കുഫ്രൻ വാദം കേൾക്കണ്ടേ? നൗഷാദ് ഇന്നലെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞെന്തായി? ഓൻ്റെ ഷെയ്ഖിനെ പടച്ചോനാക്കണ രംഗം, കുരുവട്ടൂരികൾ കുഫ്രിയത്തിലേക്ക് എത്തിപ്പെടുന്ന രംഗം, കടുത്ത കുഫ്രിയത്ത്. കാരണം നൗഷാദിനെയും കുഞ്ഞാമിനെയും അൻവറിനൊക്കെ പടച്ചത് ഓൻ്റെ ഷെയ്ഖാണ്, സൃഷ്ടിച്ചത് സൃഷ്ടാവല്ലേ. അപ്പോൾ ഇവൻ്റെ ഷെയ്ഖാണ് അവരെ സൃഷ്ടിച്ചത്. ഇത് പറയാൻ വേണ്ടിയിട്ട്, ഈ വിഷയങ്ങൾ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്, സുന്നത്ത് ജമാഅത്ത് പറയാൻ വേണ്ടിയിട്ട് നാം പറയണ്ടേ, ഇത് പറയാനായിട്ട് ഞങ്ങളെ സൃഷ്ടിച്ചത് ഞങ്ങളെ ഷെയ്ഖുനെയാണ്. അപ്പം എന്തായി? അള്ളാഹ് നല്ല പോലെ സൃഷ്ടിച്ചത് ഇവൻ്റെ ഷെയ്ഖും പടച്ചോനാണ് എന്നുള്ള രൂപത്തിലാണ് കുരുവട്ടൂരികൾ. അതിലേക്ക് കുരുവട്ടൂരികൾ അതപ്പതിക്കണ ആ ക്ലിപ്പൊന്ന് കണ്ടോളി. നൗഷാദും കുരുവട്ടൂരികളും കുഫ്രിയത്തിലേക്ക് എത്തുന്ന ക്ലിപ്പാണ് നിങ്ങൾ കാണാൻ പോകേണ്ടത്. ഇന്നലെ കോട്ടക്കൽ നടന്ന നൗഷാദിൻ്റെ പരിപാടിയിൽ നൗഷാദിൻ്റെ ഷെയ്ഖിനെ പടച്ചോനാക്കണം. എങ്ങനാ ഇത് പറയാൻ വേണ്ടി ഞങ്ങളെ സൃഷ്ടിച്ചത് ഞങ്ങളെ ഷെയ്ഖാണ്. അപ്പം സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ അള്ളാഹ് അല്ലേ? അപ്പം കുരുവട്ടൂരുടെ പടച്ചോനെ ഓലെ ഷെയ്ഖാ, മനസ്സിലായോ? അത് കുഞ്ഞാമീൻ്റെയും അൻവരിൻ്റെയും നൗഷാദിൻ്റെയും എല്ലാവരെയും പടച്ചോനെ. നമ്മളെ സൃഷ്ടാവ് അല്ല കേട്ടോ, അതെല്ലാവർക്കും അറിയണല്ലേ. എന്നാൽ ഈ കുഫ്രൻ വാദാണ് ഇവർ പ്രചരിപ്പിക്കേണ്ടത്. അതൊന്ന് കണ്ടോളി.
ഞങ്ങൾക്ക് എത്രയോ ആൾക്കാരാ വിളിച്ചു പറയും, നിങ്ങളിത് പറയ്, ഞങ്ങൾക്കിത് പറയാൻ കഴിയില്ല. ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞു, ഞങ്ങളെ ശൈഖുന ദിനായിട്ട് സൃഷ്ടിച്ചതാ, ഒരു സംശയവും അതിലില്ല. അപ്പൊ അതുകൊണ്ട് വേറൊരു ന്യായീകരണം കേട്ടോ നിങ്ങൾ. നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞു, ഞങ്ങളെ ശൈഖുന ദിനായിട്ട് സൃഷ്ടിച്ചതാ, ഒരു സംശയവും അതിലില്ല. അപ്പൊ
കേട്ടില്ല ഞങ്ങളെ ശൈഖുന ഇതിനായിട്ട് സൃഷ്ടിച്ചതാണ്. സൃഷ്ടാവ് ആരാണോ? അല്ലല്ലേ? അള്ളാഹു അല്ലേ പടക്കുന്നവൻ? അപ്പൊ കുരുവട്ടൂരാളെ പടച്ചതാരാ? അല്ലെന്നല്ല. കുരുവട്ടൂരാളെ പടച്ചത് ഓൻ്റെ ഷെയ്ഖായ ഹാഫിള് കുരുവട്ടൂർ എന്ന് പറയുന്ന മൗലവി. മനസ്സിലായോ? ഇതിലും വലിയ കുഫറിഞ്ഞതാ. മക്കയിലെ മുശ്രിക്കീങ്ങളെക്കാളും വലിയ ശിർക്ക്, കുഫറ്, അതാണ് കുരുവട്ടൂരുകൾ ഇന്ന് എത്തിപ്പെട്ടിട്ടുള്ളത്. അതിലാണ് കുരുവട്ടൂരുകൾ എത്തിയിട്ടുള്ളത്. നിങ്ങൾ കണ്ടില്ലേ? ഇവരൊക്കെ പിന്നിൽ പോയാലേ ആലോചിച്ചോളി. പോയാലും ഇവർക്ക് ഓസാന പറഞ്ഞുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഈ കുഫറൻ വാദത്തിനാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ആരും മറക്കണ്ട.